എല്ലാവർക്കും വേണ്ടത് എന്താണ്? ആരോഗ്യം, ആരോഗ്യമുള്ള ഒരു ജീവിതം. അങ്ങനെയുള്ള ഒരു ജീവിതത്തിനായി സർക്കാർ ഇന്ന് മുതൽ വൈബ് ഫോർ വെൽനസ് ആരംഭിച്ചല്ലോ. അതുപോലെ പുതുവർഷമായതുകൊണ്ട് ആരോഗ്യത്തിൽ ശ്രദ്ധിക്കാൻ ചിലരൊക്കെ റെസൊല്യൂഷൻസ് എടുത്തിട്ടുണ്ട്. എന്ന് വരെയാണോ എന്തോ. അങ്ങനെ ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാനായിട്ട് ഒരാൾ പോയിട്ടുണ്ട്. മറ്റാരുമല്ല, നമ്മുടെ സുനിഷ അയ്യല്ലൂർ. എവിടെ എത്തിയെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
പുതിയ വർഷം തുടങ്ങിയതുകൊണ്ട് ഭക്ഷണത്തിന്റെ കാര്യത്തിലൊക്കെ കുറച്ചല്പം ശ്രദ്ധയാകാമെന്ന് കരുതി ഒരു ഹെർബൽ ജ്യൂസ് കുടിക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ എത്തിയത് 10-25 വർഷമായി തിരുവനന്തപുരത്തുകാർക്ക് ആരോഗ്യകരമായ ജ്യൂസ് കൊടുക്കുന്ന സുരേഷ് ഏട്ടൻ്റെതാ ചിത്തിര ഹെർബൽ ജ്യൂസ് ഷോപ്പിലാണ്. എന്തൊക്കെ കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട് എന്നുള്ളത് ഇപ്പം കാണിച്ചു തരാം. നമസ്കാരം, happy new year.
Happy new year.
ഞങ്ങളേ ന്യൂ ഇയർ ആണ്, അപ്പോൾ ആരോഗ്യകരമായി ഇനി ഭക്ഷണത്തിലൊക്കെ ശ്രദ്ധിക്കാന്ന് കരുതി.
ആരോഗ്യം വേണം. ഓ, അത് ജനങ്ങൾക്കൂടെ താല്പര്യം വേണമല്ലോ.
അപ്പോഴാണ് ഹെർബൽ ജ്യൂസ് തേടി വന്നപ്പോൾ അതാണ്. അപ്പോൾ ഹെർബൽ ജ്യൂസ് തേടിയപ്പോൾ ഏറ്റവും അധികം ഹെർബൽ ജ്യൂസ്, ആരോഗ്യകരമായ ജ്യൂസ് കുടിക്കാൻ ചിത്തിരയിലേക്ക് വന്നാൽ മതി എന്നാണ് എല്ലാവരുടെയും സജഷൻ.
ഇവിടെ വന്ന് കുടിച്ച് നോക്ക്. എനിക്ക് ഏകദേശം 100-300 വെറൈറ്റി ഉണ്ട്. ഈ ഉള്ളതെല്ലാം ആരോഗ്യകരമായിട്ടുള്ളതാണ്. നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഉണ്ടാക്കി തരും. 100% ഗ്യാരണ്ടിയാണ്. പനിയുണ്ടോ വാ, 5 മിനിറ്റിനകത്ത് മാറ്റിത്തരാം. മരുന്നല്ല, നമ്മൾ പണ്ട് വീടുകളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ അത് വെച്ച് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരുമാതിരിപ്പെട്ട അസുഖങ്ങളല്ല. അതായത് നല്ല ആഹാരം കഴിക്കുകയാണെങ്കിൽ പറയുന്ന ഒരസുഖമില്ല. കയ്പുള്ള 28 ഐറ്റം ചേർത്ത് കയ്പില്ലാതെ വെജിറ്റബിൾ ജ്യൂസ് പുളിശ്ശേരി കഴിക്കുന്നവരിക്കും 80 പേര് സ്ഥിരമായിട്ട് ആ ജ്യൂസിനുണ്ട്.
അതാണ് മിക്സഡ് വെജിറ്റബിൾ. പാവയ്ക്കുണ്ട്, കോവയ്ക്കുണ്ട്, അമരക്ക, വെണ്ടക്ക, പടവലം, ചൂരക്ക, നെല്ലിക്ക, കറ്റാർവാഴ, കറിവേപ്പില, മല്ലിയില, പുതിനയില, അഗസ്തിയില, പച്ചക്കീര, കാന്താരി, ക്യാപ്സിക്കം, ഇഞ്ചി, തഴുതാമ, മഞ്ഞൾ, മുരിങ്ങയില, ഇന്ദുപ്പ്, മോര്, വെളുത്തുള്ളി, ചുമന്നുള്ളി, വീറ്റ് ഗ്രാസും.
അതിൻ്റെ കൂടെ മറ്റേ വീറ്റ് ഗ്രാസ്.
ആ വീറ്റ് ഗ്രാസും കൂടി ഇട്ടിട്ടുള്ള ജ്യൂസാണിത്. ഒരുപാട് ജ്യൂസുകളുണ്ട്, ഇതൊന്ന് മാത്രമാണ് നമ്മൾ കഴിച്ചിട്ടുള്ളൂ. ഇനി അടുത്ത ജ്യൂസുകൾ നമ്മൾ പറയാൻ പോവുകയാണ്. ഈ പറഞ്ഞതുപോലെ പല രോഗങ്ങൾക്കുമുള്ള ഒരു ശമനം കൂടി ഉണ്ടാക്കാൻ കഴിയും ഈ ജ്യൂസുകൾക്ക് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. കൃത്യമായി നമ്മുടെ മുന്നിൽ നിന്ന് തന്നെ ചേട്ടൻ ഈ ജ്യൂസ് ഉണ്ടാക്കി തരുന്നുണ്ട് എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. ഏതായാലും ആഗ്രഹമുള്ളവർക്ക്, ഇനി ആരോഗ്യം ശ്രദ്ധിക്കുന്നവർക്ക്, ഹെർബൽ ജ്യൂസ് ഇഷ്ടപ്പെടുന്നവർക്ക്, ഇനി ഹെർബൽ ജ്യൂസ് കുടിക്കാൻ താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും ഇത് പരീക്ഷിക്കാവുന്നതാണ് എന്നുള്ളത് മാത്രമാണ് പറയാൻ കഴിയുന്നത്. ഏതായാലും ഞങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു എമ്മലിനൊപ്പം reporter Sunisha Ayyallur, in reporter, Thiruvananthapuram.